Hello guys, welcome back to our channel olavum thalavum. പിന്നെ നല്ല അടിപൊളി ഒരു ക്യൂട്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഗൈസ് വന്നിരിക്കുന്നത്. എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇതാണ്ടില്ലേ വണ്ടികളുടെ ഒരു കൂടാരം തന്നെയാണ് ഗൈസ് കുക്കുവിനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ കുക്കൂസ് അത്യാവശ്യം വണ്ടികളൊക്കെ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ടൊക്കെ ഉണ്ടോ, വലിയ വലിയ വണ്ടികൾ വേണം അവന്. അപ്പം മണ്ണിൽ ജെ സി ബിയും റോളറും ഹിറ്റാച്ചിയും എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്തൊക്കെ എടുത്ത് എന്തൊക്കെ ചെയ്യണം കേട്ടോ. രാവിലത്തെ പരിപാടിയാണ് കുക്കൂസിൻ്റെ. അപ്പം നമുക്ക് നോക്കാം വികൃതി എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഗൈസ്. കണ്ടില്ലേ, ജെ സി ബി ഭയങ്കര ജെ സി ബി ഭ്രാന്തനാണ് കേട്ടോ. മണ്ണും മണ്ണ് മാന്താനും ഓടിക്കാനും ഈ കുഞ്ഞു വണ്ടികളുടെ മുകളിലൊക്കെ കയറി ഇരുന്നിട്ട് അവനിങ്ങനെ പോട്ടോ. അങ്ങനെയൊക്കെയുള്ളൊരു ഓരോ വികൃതികൾ അവൻ കാണിക്കാറുണ്ട്. പിന്നെ ഈ വലിയ വണ്ടി, ഇത് വലിയ കഥയാണ്. പൂരത്തിന് പോയിട്ട് ഏറ്റവും വലിയ വണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പൂരപ്പറമ്പിലൊന്നും തെരഞ്ഞിട്ട് കിട്ടാതെ ഞങ്ങളൊരു ശ്രീകൃഷ്ണപുരം ഫാൻസി കടയിൽ നിന്ന് വാങ്ങിച്ചൊരു വണ്ടിയാണിത് ഗൈസ്. ഭയങ്കര ഇഷ്ടമായിരിക്കണം കേട്ടോ അത്. പിന്നെ അതിങ്ങനെ ഓടിക്കുന്ന സമയത്ത് ഒരു സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഭയങ്കര സെറ്റപ്പ് വണ്ടിയാണ്. പിന്നെ അവൻ്റെ പിറന്നാളിന് അവന് ഗിഫ്റ്റ് കിട്ടിയ വണ്ടിയാണ് ജെ സി ബി. അതിപ്പോഴും അവൻ സൂക്ഷിച്ച് കൊണ്ട് നടക്കുന്നുണ്ട്. ചെറുതാകുമ്പോൾ ഭയങ്കര വിറ്റായിരുന്നു, ഓരോന്നും എടുത്തെറിയലായിരുന്നു അവൻ്റെ പരിപാടി. ഓക്കെ, അങ്ങനെതാ വികൃതിക്കുട്ടൻ രാവിലെ തന്നെ കളികൾ ഓരോന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പെറ്റ്സിനെ, ഒന്നും പറയാനില്ല.
ആ ഓക്കെ.
ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. കാണുമ്പോൾ നമുക്ക് പേടിയാവും. കണ്ടില്ലേ, ജിംബ്രുവിൻ്റെ കൂടെ ഓടിക്കളിക്കലാണ് കേട്ടോ മെയിൻ പരിപാടി. ജിംബ്രുവിനെ കുക്കുവിനെ ഭയങ്കര ഇഷ്ടമാണ്. കുക്കു എവിടേക്ക് പോയാലും ജിംബ്രു കൂടെ വരും. അല്ലെങ്കിൽ മിണ്ടാപ്രാണികൾക്ക് ഭയങ്കര ഇഷ്ടമാവില്ലേ അവരൊക്കെ ഭക്ഷണം കൊടുക്കണവരൊക്കെ. ഇവൻ കഴിക്കുമ്പോഴൊക്കെ മുട്ടയും സംഭവങ്ങളൊക്കെ അവർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. പാലും ഓരോന്ന് ഇവൻ്റേതായ വക ഇവൻ ഓരോന്ന് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ജിംബ്രുവിന്. ജിംബു, മിട്ടു, കിളിയോള്, പൈക്കള്, ജെറി എല്ലാത്തിനും ഇവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഉം.
അവരുടെ കൂടെയൊക്കെ കളിക്കണ കാണാം. പക്ഷെ അവർ കളിക്കുന്ന കാണുമ്പോൾ നമുക്ക് പേടിയാവുന്നേ ഉള്ളൂ. അവർ ഭയങ്കര സെറ്റാണ്. കണ്ടില്ലേ, അവൻ്റെ കൂടെ ഒരുമിച്ച് നിന്ന് കളിക്കും. ഇതിനെ അവൻ കുളിപ്പിക്കും, എടുക്കും, എന്തൊക്കെയാ ചെയ്യാന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ ഒരു പിടുത്തമില്ല.
നോക്കടാ, എൻ്റെ അടുത്ത് വന്നിരിക്കണൊക്കെ.
അങ്ങനെയൊക്കെ ഉള്ളൊരു കളിയാണ്. ഇതാണ്ടില്ലേ, ആ ജെ സി ബി കൊണ്ട് അവിടെയുള്ള മന്ത മണ്ണൊക്കെ മാന്തി ആ സംഭവത്തിലേക്ക് ഇടുകയാണ് കേട്ടോ.
ഉം.
വികൃതീസ് കാണിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഒക്കെ എന്താ പറയുക, ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിന്ന് ഇവിടെ എത്തിക്കുന്നത് olavum thalavum.
ഡാ, കടിക്കണ്ടാ അത്.
എല്ലാവരും തുടർന്നും ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
അത് പൊട്ടിക്ക് പോകാൻ കടിച്ചിട്ട്.
കണ്ടില്ലേ, വണ്ടിയൊക്കെ കടിച്ച് പൊട്ടിക്കണം. ഞാൻ വായന്നൊക്കെ വണ്ടി എടുത്ത് മാറ്റണം ഗൈസ്. പിന്നെ ഇങ്ങനെ പെറ്റ്സുമായിട്ട് കളിക്കുന്ന എല്ലാവരും സൂക്ഷിക്കുക. ഓക്കെ, എന്താ പറയുക, കളി കഴിഞ്ഞതിന് ശേഷം നന്നായി സോപ്പൊക്കെ ഉപയോഗിച്ച് കൈയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ പിന്നെ കുക്കുവിൻ്റെ അച്ഛൻ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവൻ ഈ ധൈര്യത്തിലൊക്കെയാണ് അങ്ങനെ കാണിക്കുന്നത്.
ഉം. കാല്.
ഓക്കെ,
ഉം.
വേണ്ടടാ, വേദനിക്കടാ.
ഇതാണ് നമ്മുടെ ജിംബ്രൂട്ടൻ, ജിംബ്രൂട്ടൻ റോക്സ്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് മണ്ണ് മാന്തുന്നത് ഗൈസ്. ഈ ജെ സി ബി റോട്ടിലൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. മുകളിലവിടെ പണിയെടുക്കുന്ന സമയത്തൊക്കെ ഇവർ റോളറും ജെ സി ബി ഒക്കെ കാണാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം കയറിയായിരുന്നു കേട്ടോ. ആ വൈകുന്നേര സമയങ്ങളിൽ പൊതുവെ ബോയ്സൊക്കെ വണ്ടിപ്രാന്തന്മാരായിരിക്കും തോന്നുന്നു, എസ്പെഷ്യലി ഇപ്പോഴത്തെ ഈ കുട്ടികളൊക്കെ. പിന്നെ അതുപോലെ ആംബുലൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം.
അത് ആംബുലൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ആ ലൈറ്റും സൗണ്ടും ഒക്കെ ആണോ ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസൊക്കെ കാണുമ്പോഴും. ആംബുലൻസ് റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ ആംബുലൻസ് അവൻ പെട്ടെന്ന് കണ്ടുപിടിക്കും കേട്ടോ. പിന്നെ റോളറുകൾ വണ്ടികൾ ഏതായാലും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ പാവന, നമ്മുടെ പാവന ബസ്സൊക്കെ പോകുന്ന സമയത്ത് ബായ് എന്ന് പറഞ്ഞ് ഒരു അങ്കണവാടിയിൽ നിന്ന് ഇങ്ങനെ ബായൊക്കെ പറയണതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അതൊക്കെ ഒരു ഭയങ്കര രസമാണ്. ഇതുണ്ടല്ലേ അടുത്തത് കുഞ്ഞിക്കോഴി ഉമ്മ വെച്ച് പോകണോക്കിയൊക്കെ ചേർക്കാൻ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടില്ലേ, കോഴികൾ അവരൊന്നും ചെയ്യുമെന്നോ അവനൊന്നും ചെയ്യൂല കേട്ടോ.
വിട്, താഴെ വിട്.
അവൻ ഏകദേശം അവൻ്റെ കുറുമ്പുകളൊക്കെ അവർക്ക് മനസ്സിലായിരിക്കണം. കണ്ടില്ലേ, പിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയി അവൻ കോഴിയുടെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി വിടുകയാണ് ഗൈസ്.
അവിടെ വെക്ക്.
ഇങ്ങനെ ഓരോ വികൃതി.
വേണ്ട, ഇനി ഇനി വേണ്ട, പാവല്ലേ.
ഇതുണ്ടല്ലേ ജിംബ്രു, അവൻ എവിടെ പോയാലും ജിംബ്രു അവിടെ ഉണ്ടാവും.
വേണ്ട.
ജിംബ്രു ചെയറിനകത്ത് ഇരിക്കുക. ഓക്കെ, ഇനി അടുത്തത് അച്ഛൻ്റെ അടുത്തേക്ക് പറയുന്നുണ്ട് കുളിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ് ഗൈസ്.
എന്നാ
എന്തൊക്കെയാവുന്നുള്ളത് നമുക്ക് നോക്കാം. ജിംബ്രുവിനെ ഒന്ന് കുളിപ്പിച്ചാലോ, ഒന്ന് സുന്ദരക്കുട്ടപ്പനാക്കി എടുക്കാം.
ഇബ്രോട് വാടാ.
ജിംബ്രുവിന് അതുപോലെ തന്നെ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
യെസ്, അതാണ്ടല്ലേ, ഒന്ന് തണുത്തെന്ന് തോന്നണു, എന്നാലും അവൻ സമ്മതിക്കട്ടോ. യെസ്,
ഉം?
പിന്നെ കുക്കൂസിന് വെള്ളത്തിൽ കളി തന്നെ അവൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് സംഭവമാണ്.
ഉം. വെള്ളം ഒഴിക്ക്.
വെള്ളം വിട്ടിട്ടുള്ളൊരു കളി അവനില്ല.
ഇവൻ്റെ മേതിക്ക് ഒഴിക്കടാ.
ഫുൾ ടൈം വെള്ളത്തിൽ കളിച്ചോണ്ടായിരുന്നു. ചെറുതാകുമ്പോഴേ അങ്ങനെയായിരുന്നു, ഫുൾ ടൈം വെള്ളത്തിൽ കളിച്ചോണ്ട് തന്നെയായിരുന്നു Kukkoos. Thanks for watching our channel olavum thalavum guys.